ഫാദർ റെനി മുടമ്പള്ളിക്കുഴിയിലിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിച്ചു. തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ പിതാവ് കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് കിമ്മിസ് കത്തോലിക്ക ബാവ, ബത്തേരി രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ്, പുത്തൂർ രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ്, ഡൽഹി ഗുഡ്ഗാവ് രൂപതാ അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
അങ്ങയുടെ
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
നമ്മുടെ രക്ഷയ്ക്കായി അവന്റെ സ്വീകരിക്കും. നാം എല്ലാവരും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
തുടർന്ന് നടന്ന അനുമോദന സമ്മേളനത്തിൽ കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി വെരി റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴിയിൽ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ജോസഫ് മാർ തോമസ്, കർദിനാൾ മോറാൻ മോർ ബസേലിയസ് കിമ്മിസ് കത്തോലിക്ക ബാവ, ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ്, ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ്, CHERUPUZHA panchayat president K F Alexander, Bethany സന്യാസിനി സമൂഹ provincial reverend sister Tejas, P J Joseph, K D Praveen, V V Nalinakshan, Binoy Inthilamkuzhi, Aneesh Pulikode, Kuruvila Thottathil, ഇടവക വികാരി റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി എന്നിവർ സംസാരിച്ചു. പാപ്പാ മംഗളത്തിന് ശേഷം സ്നേഹവിരുന്നോടെ ചടങ്ങ് അവസാനിച്ചു.
മനുഷ്യർ കഴിയാൻ കഴിയുകയില്ല. പക്ഷെ പൗരോഹിത്യത്തിന്റെ സത്ത അത് ദൈവബന്ധത്തിൽ എന്നും നിലനിൽക്കുന്ന ഘടകമാണ് എന്നത് ഓർക്കുക. അതൊരു വൈകാരികമായ അവതരണത്തിന്റെ പേരിൽ വ്യാഖ്യാനിക്കപ്പെടുകയോ ദുർവ്യാഖ്യാനിക്കപ്പെടുകയോ ചെയ്യേണ്ടുന്നതല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അത് വിശദീകരിക്കാനും വ്യാഖ്യാനിക്കാനും അത് നോക്കി സാക്ഷ്യം പറയാനും മനുഷ്യർക്ക് അവകാശമുണ്ട്. അതിൽ നാം വേദനിച്ചിട്ടോ അമർഷം കൊണ്ടിട്ടോ കാര്യമില്ല.
നമ്മുടെ ജീവിതത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപാവരങ്ങൾ എങ്ങനെ ഒഴുകുന്നു എന്ന് അത് അനുഭവിക്കുന്ന മനുഷ്യർക്ക് പറയാൻ അവകാശമുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമായ കാര്യമല്ല, വിരുദ്ധമായ കാര്യമല്ല. ഒന്ന് ഒന്നിനോട് ചേർന്ന് പോകുന്നതാണ്. എന്നാൽ സത്താപരമായ അതിൻ്റെ അടിസ്ഥാനം അതിൻ്റെ ഒരു ഓർമ്മയിലാണ് നാം റെനിയച്ചൻ്റെ ജൂബിലി ആഘോഷിക്കുക. വിശുദ്ധ കുർബാനയിൽ പ്രസംഗിക്കുകയും രണ്ടാമത് വീണ്ടും പൗരോഹിത്യത്തെക്കുറിച്ച് പറയുകയും ചെയ്താൽ കൂടുതൽ സമയമെടുക്കുമല്ലോ എന്ന് കരുതിയാണ് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആ പ്രസംഗം ഇപ്പോഴത്തേക്ക് മാറ്റിയത് എന്നതാണ് സത്യം. അപ്പൊ നമുക്ക് സന്തോഷം തരുന്നത് എന്താ? നമുക്ക് നമ്മുടെ ഇടയിൽ നിന്നൊരു മകനെ ഈ സത്താപരമായ ബന്ധം നൽകി കർത്താവ് വിളിച്ചു, തൻ്റെ സ്വന്തമാക്കി. അതിൻ്റെ സന്തോഷമാണ് നാം അനുഭവിക്കുക. അദ്ദേഹം എവിടെയെല്ലാം പോയാലും ഈ സത്താപരമായ പൗരോഹിത്യത്തിന്റെ സാക്ഷ്യം കൊടുക്കാൻ അദ്ദേഹം വിളിക്കപ്പെട്ടിരിക്കുന്നു. ബത്തേരി ഭദ്രാസനത്തിന് വേണ്ടി വൈദിക വിദ്യാർത്ഥിയായി അദ്ദേഹം ബത്തേരിയിൽ ചേർന്നു. സഭയുടെ ശുശ്രൂഷയിൽ ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ഗുഡ്ഗാവ് ആസ്ഥാനമായുള്ള നമ്മുടെ സെന്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനം, എളുപ്പത്തിൽ ഡൽഹി എന്ന് നമ്മൾ പറയുന്ന ആ ഭദ്രാസനത്തിന്റെ പൗരോഹിത്യ കൂട്ടായ്മയിൽ ഭോപ്പാലിൽ അദ്ദേഹം ശ്രദ്ധേയമായിട്ടുള്ള ശുശ്രൂഷ നിർവഹിച്ച് വരുന്നു. പ്രിയപ്പെട്ട അച്ഛനോടുള്ള നമ്മുടെ സ്നേഹം അറിയിക്കുന്നു, അച്ഛനോടുള്ള നമ്മുടെ ബന്ധം അറിയിക്കുന്നു. അതാണ് ഈ ജൂബിലിയുടെ പ്രത്യേക ലക്ഷ്യം. സഭയുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഈ തിരുമേനി ഇടവകയിൽ നിന്ന്, മുടമ്പള്ളിക്കുഴി കുടുംബത്തിൽ നിന്ന് മൂന്ന് വൈദികരുണ്ട്. അതിലാദ്യം സെമിനാരിയിൽ ചേർന്ന മകനാണ് പ്രിയപ്പെട്ട റെനിയച്ചൻ. ഈ പൗരോഹിത്യ കൂട്ടായ്മയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അജപാലന ശുശ്രൂഷകളെ സജീവമാക്കുന്നതിന് ഇരുപത്തഞ്ച് വർഷം അച്ഛൻ നൽകിയ എല്ലാ സമർപ്പണത്തിനും ദൈവത്തോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ, അദ്ദേഹത്തിന്റെ സഭയോടുള്ള ബന്ധത്തെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇനിയുള്ള നാളുകളിലും വർദ്ധമാനമായ ഉത്സാഹത്തോടും സ്നേഹത്തോടും സഭാ സേവന മനസ്ഥിതിയോടും സഭയെ കെട്ടിപ്പടുക്കുന്നതിന് പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.